നിങ്ങൾ ആശ്വാസത്തിന് വേണ്ടി പറയുന്നതാണെന്ന്. ആശ്വസിക്കാൻ വേണ്ടി നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലും ഡോളർ കടത്ത് കേസിലും പ്രതിയായി ഈ നാട്ടിൽ ഇത് എത്രയും ചിത്രത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ നിങ്ങൾ പറയാണ് അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയുടെ ഏതാ
എന്ത് എന്ത് ചിത്രത്തിന് മുന്നിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ സി പി എം വെല്ലുവിളിച്ച് ചോദിക്കുകയാണ്, നിങ്ങൾ നടപടിയെടുക്ക്.
എന്തിനു വെല്ലുവിളിക്കാൻ? നീ നിങ്ങൾ സി പി എം ആയിട്ടാണോ വന്നിരിക്കുന്നത്?
നിങ്ങൾ
അതിവിടെ അഡ്ജസ്റ്റ്മെൻ്റ് അല്ലേ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ ആദ്യം വിശ്വസിച്ചില്ലല്ലോ. അത് നൂറ് ശതമാനം അഡ്ജസ്റ്റ്മെൻ്റ് അല്ലേ? ഡി വൈ എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി കൊടുത്ത ഒരു പരാതിൻ്റെ കടലാസിൻ്റെ വില പോലും പിണറായി വിജയൻ്റെ ഓഫീസ് കാണിക്കുന്നില്ല. പിന്നെ എന്താ അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് എന്നല്ല പറയേണ്ടത്? ദില്ലിയിൽ ഇരുന്നു കൊണ്ട് ടി എൻ പ്രതാപൻ്റെ സോഷ്യൽ മീഡിയ മുഴുവൻ, ഈ നെറേറ്റീവ് മുഴുവൻ അദ്ദേഹം ഉണ്ടാക്കുന്നതിൻ്റെ പിന്നിൽ ആരാണ്? നിങ്ങൾക്കൊക്കെ അറിയുന്ന ആളാണ് അബ്ദുൾ ഹമീദ്. ഞാൻ പറഞ്ഞ അതേ കാര്യം വേറൊരു രീതിയിൽ, അതായത് രാജ്യത്തിന് ചേരാത്ത ഒരു കാര്യം എന്ന് ഞാൻ മുഖ്യമന്ത്രി പറഞ്ഞതും രാജ്യദ്രോഹ കുറ്റമെന്ന് ഞാൻ പറഞ്ഞതും ഒന്ന് തന്നെയാണല്ലോ. അയോധ്യയിലെ ശ്രീരാമക്ഷേത്ര നിർമ്മാണത്തിൻ്റെ മന്ദിരത്തിൻ്റെ ഉദ്ഘാടന ദിവസം ജനുവരി ഇരുപത്തിരണ്ടാം തീയതി കർണാടകയിലെ കോൺഗ്രസ് പാർട്ടി ഔദ്യോഗികമായി വിജയ ദിവസമായി ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കർണാടകയിലെ കോൺഗ്രസ് പാർട്ടി ആ ദിവസം എല്ലാ ക്ഷേത്രങ്ങളിലും ആരാധനാലയങ്ങളിലും വിപുലമായ പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നുവെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഉത്തർപ്രദേശിലെ കോൺഗ്രസ് പാർട്ടി നേരത്തെ തന്നെ വിവിധങ്ങളായിട്ടുള്ള ആഘോഷ പരിപാടികൾ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് അറിയുന്നു. മധ്യപ്രദേശിലെ കോൺഗ്രസ് പാർട്ടി ശ്രീരാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന ദിവസം വിപുലമായിട്ടുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നതായി ദേശീയ ചാനലുകൾ, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എനിക്ക് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരോട് ചോദിക്കാനുള്ളത്, അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന ദിവസം കേരളത്തിൽ കോൺഗ്രസ് പാർട്ടി എന്ത് ആഘോഷമാണ് ആസൂത്രണം ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്? കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരും കോൺഗ്രസ് നേതാക്കളും അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ എന്ത് നിലപാടാണ് അവർ സ്വീകരിക്കാൻ പോകുന്നത്? കേരളത്തിൽ എന്തെങ്കിലും ആഘോഷങ്ങൾ കോൺഗ്രസ് പാർട്ടി ഔപചാരികമായി തീരുമാനിച്ചിട്ടുണ്ടോ? ഉത്തർപ്രദേശിലും കർണാടകയിലും മധ്യപ്രദേശിലുമുള്ള കോൺഗ്രസ് പാർട്ടി തന്നെയാണോ കേരളത്തിലുള്ളത്? കോൺഗ്രസ് പാർട്ടിയുടെ ഏറ്റവും ഉന്നതനായ നേതാവ് ജനങ്ങളെ പ്രതിനിധീകരിക്കുന്നത് കേരളത്തിലാണ്. വയനാട്ടിൽ നിന്നുള്ള എം പിയാണ് ശ്രീ രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിയുടെ പാർട്ടി ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളിലും ശ്രീരാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. കേരളം, സ്വന്തം പാർലമെൻറ്റ് മണ്ഡലം ഉൾപ്പെടുന്ന കേരളത്തിൽ എന്തുകൊണ്ടാണ് കോൺഗ്രസ് പാർട്ടി നിഷേധാത്മകമായ ഒരു സമീപനം സ്വീകരിക്കുന്നത്? ഹിന്ദുക്കളുടെ വികാരങ്ങളോട് കോൺഗ്രസിന് യാതൊരു പ്രതിപത്തിയുമില്ലേ? ഹിന്ദു സെൻറ്റിമെൻസിനെ കോൺഗ്രസ് അവഗണിക്കുകയാണോ?
കെ സി വേണുഗോപാലാണ് കോൺഗ്രസിൻ്റെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി. അദ്ദേഹത്തിൻ്റെ ജന്മനാട്ടിൽ ശ്രീരാമ ജന്മഭൂമിയുടെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ബഹിഷ്കരിക്കുകയാണോ? കോൺഗ്രസ് പാർട്ടിയിലെ ദേശാഭിമാനികളായിട്ടുള്ള പ്രവർത്തകർക്ക്, കോൺഗ്രസിലെ സാധാരണ പ്രവർത്തകർക്ക് ഇതിൽ പങ്കെടുക്കാൻ അനുവാദമുണ്ടോ? എന്തെങ്കിലും തരത്തിലുള്ള ആഘോഷങ്ങൾ കേരളത്തിൽ ഉണ്ടാവുമോ? എന്തുകൊണ്ടാണ് ഭൂരിപക്ഷ സമുദായത്തിൻ്റെ സെൻറ്റിമെൻറ്റ്സിനെ കോൺഗ്രസ് ഇവിടെ മാത്രം അവഗണിക്കുന്നത്? മുസ്ലിം ലീഗിനെ ഭയപ്പെട്ടിട്ടാണോ? അതല്ല നിരോധിത സംഘടനയായിട്ടുള്ള പി എഫ് ഐയുടെ വിലക്ക് കാരണമാണോ? അതല്ല സമസ്ത ഉൾപ്പെടെയുള്ള മറ്റ് പല മതസംഘടനകളുടെയും വിലക്ക് കാരണമാണോ? ഇത് വ്യക്തമാക്കാൻ വി ഡി സതീശൻ തയ്യാറാവണം, കെ സി വേണുഗോപാൽ തയ്യാറാവണം, കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സുധാകരൻ തയ്യാറാവണം. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇരട്ടത്താപ്പ് കോൺഗ്രസ് എടുക്കുന്നത്? എന്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു ഹിപ്പോക്രസി കോൺഗ്രസ് നേതൃത്വം കാണിക്കുന്നത്? കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി ആരുടെ സമ്മർദ്ദത്തിനാണ് വഴങ്ങുന്നത്? കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് കാരണമായി അവരുടെ മറ്റ് സംസ്ഥാനങ്ങളിൽ സ്വീകരിക്കുന്ന നിലപാട് എന്തുകൊണ്ട് ഇവിടെ സ്വീകരിക്കുന്നില്ല? വോട്ട് ബാങ്കിനെ ഇത്രയും ഭയമാണോ? എന്തെങ്കിലും സമ്മർദ്ദം കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക് ആരിൽ നിന്നെങ്കിലും ഉണ്ടോ? മുസ്ലിം ലീഗിൻ്റെ നേതാവ് പാണക്കാട് തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും ഞങ്ങൾ ശ്രീരാമക്ഷേത്ര നിർമ്മാണ ഉദ്ഘാടനത്തിൽ ആര് പങ്കെടുക്കുന്നതിനും എതിരല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ആരെയാണ് കോൺഗ്രസ് ഭയപ്പെടുന്നത്? ഏത് എലിമെൻസിനോടാണ് കോൺഗ്രസ്സിന് ഇത്തരത്തിലുള്ള ഒരു പ്രതിപത്തി ഉണ്ടാവാൻ കാരണം? എന്താണ് അവർ ആരെയാണ് ഭയപ്പെടുന്നത്? മുസ്ലിം ലീഗ് മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ശ്രീരാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് ഞങ്ങൾ എതിരല്ല എന്ന് പറഞ്ഞിരിക്കുന്നു. പിന്നെ ആരെയാണ് കോൺഗ്രസ് ഭയപ്പെടുന്നത്? പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയാണോ? മറ്റ് തീവ്ര മതസംഘടനകളെയാണോ? വ്യക്തമാക്കാതെ കോൺഗ്രസിന് മുമ്പോട്ട് പോകാൻ കഴിയില്ല. കർണാടകയിലെ കോൺഗ്രസും കേരളത്തിലെ കോൺഗ്രസും തമ്മിൽ എന്താണ് വ്യത്യാസം? എന്തുകൊണ്ടാണ് കോൺഗ്രസിന് ഒരു വഴ അഴകുഴമ്പൻ നിലപാട് ഇവിടെ വരുന്നത്, ഒരു വഴുവഴുപ്പൻ നിലപാട് വരുന്നത്? കോൺഗ്രസിൻ്റെ നിലപാടെന്താണ് ഈ കാര്യത്തിൽ? ഈ കാര്യം ഞങ്ങൾ കോൺഗ്രസിനോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളെന്തായാലും കേരളത്തിൽ അന്നേ ദിവസം വിശ്വാസി സമൂഹത്തിനോടൊപ്പം ഉറച്ചു നിന്ന് അവരുടെ ആഘോഷ പരിപാടികളിലെല്ലാം പങ്കെടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കേരളത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളുടെ സമീപത്തെല്ലാം ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തണമെന്നാണ് ഞങ്ങളോട് പാർട്ടി ആവശ്യപ്പെട്ടിരിക്കുന്നത്. എല്ലാ ക്ഷേത്ര പരിസരങ്ങളും ശുചീകരണ പ്രവർത്തനം നടത്താൻ ആ ദിവസവും അതിൻ്റെ തലേ ദിവസവും അതുപോലെ ഒരാഴ്ച മുമ്പോട്ടുമായിട്ട് എല്ലാ ക്ഷേത്രങ്ങളുടെ പരിസരത്തും ശുചിത്വ ഭാരതം എന്നുള്ള സങ്കല്പം യാഥാർത്ഥ്യമാക്കാൻ ഞങ്ങൾ ഇതിനു വേണ്ടിയിട്ട് എല്ലാ സ്ഥലത്തും പ്രവർത്തനം നടത്തണമെന്നാണ് വിചാരിക്കുന്നത്. അന്നേ ദിവസം രാജ്യം മുഴുവൻ ജനങ്ങൾ വീടുകളിൽ ദീപം തെളിയിച്ച് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതും കേരളത്തിലെ എല്ലായിടത്തും വ്യാപകമായിട്ട് നടക്കും. കോൺഗ്രസ് സഹകരിച്ചില്ലെങ്കിലും ഇവിടുത്തെ സി പി എമ്മും കോൺഗ്രസും എതിർത്താലും കേരളത്തിലെ ഭൂരിപക്ഷ സമുദായം, അതുമാത്രമല്ല അയോധ്യയിൽ രാമക്ഷേത്രം ഉയരണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും ജാതി മത ചിന്തകൾക്ക് അതീതമായി ആ വലിയൊരു മുന്നേറ്റത്തിൽ പങ്കാളിയാവുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. പക്ഷെ ഇപ്പോഴും ഒരു നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസിന് എന്തുകൊണ്ട് കഴിയുന്നില്ല എന്നുള്ള പ്രസക്തമായ ചോദ്യമാണ് ഞങ്ങൾ പൊതുസമൂഹത്തിന് മുമ്പിൽ വെക്കുന്നത്.
ഈ കോൺഗ്രസിന്റെ ദേശീയ നേതാക്കളെ ഇപ്പോൾ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചിട്ടുണ്ടല്ലോ. ഇപ്പൊ സംസ്ഥാനത്ത് ബി ജെ പി വിവിധ തരത്തിലുള്ള പരിപാടികൾ അന്നേ ദിവസം നടത്തുന്നുണ്ട്. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളെ ഇത്തരം പരിപാടികൾക്ക് വേണ്ടി സംസ്ഥാനത്തെ ബി ജെ പി ക്ഷണിക്കുന്നുണ്ട്.
അല്ല, കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ഈ കാര്യത്തിൽ എന്താണ് അവരുടെ നിലപാടെന്ന് അവർക്ക് ഇതുവരെ വ്യക്തമാക്കാനേ കഴിഞ്ഞിട്ടില്ലല്ലോ. ഒരു ഔദ്യോഗിക നിലപാടെന്താണ് കോൺഗ്രസിൻ്റെ? ഭരിക്കുന്ന കക്ഷിയാണ് കർണാടകയിൽ, അവർക്ക് പ്രശ്നമില്ല. എന്തുകൊണ്ടാണ് കേരളത്തിലെ കോൺഗ്രസ്? അതാണ് ഞങ്ങളെ ചോദ്യം. അതിന് അതിനുശേഷമല്ലേ ക്ഷണിക്കുന്നത് അവിടെ നിൽക്കട്ടെ. ആദ്യം കോൺഗ്രസിന് ഇക്കാര്യത്തിലുള്ള നിലപാടെന്താണ്? ഹിന്ദു സെന്റിമെൻസിനെ കോൺഗ്രസ് പരസ്യമായി അധിക്ഷേപിക്കുകയാണോ, അവമതിക്കുകയാണോ, ആക്ഷേപിക്കുകയാണോ എന്നുള്ള ഞങ്ങളുടെ ചോദ്യത്തിന് ഇതുവരെ ഉത്തരം തന്നിട്ടില്ല കോൺഗ്രസിൻ്റെ കേരളത്തിലെ നേതൃത്വം. ഇവിടെ ചോദിക്കുന്നതിന് പ്രാധാന്യമുണ്ട്. രാഹുൽ ഗാന്ധി ഇവിടെ നിന്നുള്ള എം പിയാണ്, കെ സി വേണുഗോപാൽ ഇവിടെ നിന്നുള്ള ആളാണ്, അദ്ദേഹമാണ് ജനറൽ സെക്രട്ടറി ഓർഗനൈസേഷൻ. ആ പാർട്ടിയുടെ നയരൂപീകരണത്തിലെ പ്രധാനപ്പെട്ട രണ്ട് വ്യക്തികൾ, ജനങ്ങൾ പ്രതിനിധീകരിച്ച് അയച്ചിരിക്കുന്ന എം പിയാണ് ഒരാൾ, ഒരാൾ ഓർഗനൈസിങ് സെക്രട്ടറിയാണ്. എന്താണ് അവരുടെ നിലപാട്? അതറിയട്ടെ. അതറിഞ്ഞിട്ട് വേണം ഞങ്ങൾ ബാക്കി കാര്യങ്ങൾ പറയാം.
ഈ പ്രധാനമന്ത്രി തൃശ്ശൂരിലെ സന്ദർശനത്തിന് പിന്നാലെ യൂത്ത് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധം, ചാണകവെള്ള പ്രതിഷേധം, ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ട ആ, പ്രസ്താവനകളുടെ യുദ്ധമാണ്. T N Prathapan B J P R S S നേതൃത്വത്തെ വെല്ലുവിളിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ടി എൻ പ്രതാപന്റെ വെല്ലുവിളി.
ടി എൻ പ്രതാപനെ കുറിച്ച് ഞങ്ങളൊരു കാര്യം പറഞ്ഞിരുന്നു. അദ്ദേഹം പി എഫ് ഐ ആളുകളായിട്ട് വളരെ അടുത്ത സൗഹൃദമാണെന്ന്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ വളരെ വേണ്ടപ്പെട്ട ആളാണ് പ്രതാപൻ, അതിനൊരു സംശയവുമില്ല. ടി എൻ പ്രതാപൻ്റെ കൂടെയാണ് നിരോധിത പി എഫ് ഐയിലെ ചാവക്കാട്, ഗുരുവായൂർ, മണലൂർ ആ ഭാഗത്തൊക്കെയുള്ള മുഴുവൻ നിരോധിത പി എഫ് ഐ പ്രവർത്തകരും പ്രതാപൻ്റെ കൂടെയാണ് എന്നുള്ളതിന് നിസ്സംശയം ഞങ്ങൾക്ക് പറയാൻ കഴിയും. ഇനി നിങ്ങളെയൊക്കെ സുഹൃത്തായിട്ടുള്ള ടി എൻ പ്രതാപൻ്റെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നത് ആരാണ് അറിയോ നിങ്ങൾക്ക്?
ദില്ലിയിൽ ഇരുന്നു കൊണ്ട് ടി എൻ പ്രതാപൻ്റെ സോഷ്യൽ മീഡിയ മുഴുവൻ, ഈ നെറേറ്റീവ് മുഴുവൻ അദ്ദേഹം ഉണ്ടാക്കുന്നതിൻ്റെ പിന്നിൽ ആരാണ്? നിങ്ങൾക്കൊക്കെ അറിയുന്ന ആളാണ് അബ്ദുൾ ഹമീദ്. ആരാണ് അയാൾ? ഒന്നാന്തരം പി എഫ് ഐക്കാരനാണ്. ജാമിയ മില്ലിയ കേസിൽ അദ്ദേഹത്തിനെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ദില്ലി കലാപത്തിൽ അദ്ദേഹത്തിന് പങ്കുണ്ട് എന്നുള്ള കാര്യം നേരത്തെ വ്യക്തമായതാണ്. ഇനി ഒന്നുകൂടി നിങ്ങൾക്കറിയില്ലെങ്കിൽ ഞാൻ പറയാം. കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന പുന്ന നൌഷാദിനെ ഒരു സംഘം പി എഫ് ഐ ഭീകരന്മാർ കൊലപ്പെടുത്തി. നിങ്ങൾ ശ്രദ്ധ, നിങ്ങൾക്ക് മറവി പാടില്ല, ഓർമ്മയുണ്ടല്ലോ. പുന്ന നൌഷാദിനെ ഒരു സംഘം പി എഫ് ഐ പ്രവർത്തകർ കൊലപ്പെടുത്തി. അന്ന് തൃശ്ശൂരിലെ കോൺഗ്രസ് പാർട്ടി നേതാക്കന്മാർ ആ പുന്ന നൌഷാദ് കൊലക്കേസിലെ പി എഫ് ഐ നേതാക്കന്മാരെ സംരക്ഷിക്കുന്നത് പ്രതാപനാണ് എന്നുള്ള നിരവധി ആരോപണങ്ങൾ, അത് കോൺഗ്രസ്സുകാർ തന്നെ പറഞ്ഞ ആരോപണമാണ്, ഞങ്ങൾ പറഞ്ഞതല്ല. പുന്ന നൌഷാദ് വധക്കേസിലെ പ്രതികളായിട്ടുള്ള പി എഫ് ഐ പ്രവർത്തകരെ പ്രതാപനാണ് സംരക്ഷിക്കുന്നത് എന്നുള്ള കാര്യം കോൺഗ്രസ്സുകാർ തന്നെ പരസ്യമായി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കോൺഗ്രസ് നേതാവ് പ്രതാപനോട് നിങ്ങൾ ചോദിക്കണം, ആരാണ് ഈ ഈ പറയുന്ന അബ്ദുൽ ഹമീദ് എന്ന്. അയാളെ ആർക്കും അറിയില്ലെങ്കിൽ ഞാൻ കാണിച്ചു കൊടുക്കാം അയാളെ. കേരള ഹൗസിൽ എൻ്റെ കൂടെ നിന്ന് വന്നത് ഞാൻ കാണിച്ചു കൊടുക്കാം. ഈ അബ്ദുൽ ഹമീദ് ആരാണ്, എന്താണ് പ്രതാപനുമായിട്ടുള്ള ബന്ധം, അയാൾക്ക് ജാമിയ മില്ലിയ കേസിലുണ്ടായിരുന്ന പങ്ക് എന്തായിരുന്നു, അയാളെ എന്തിനാണ് എൻ ഐ എ ചോദ്യം ചെയ്തത്, ദില്ലി കലാപ കേസിൽ അയാളെ എന്തിനാണ് വിളിച്ചു വരുത്തിയത്, ഈ കാര്യങ്ങൾ പ്രതാപൻ പറയട്ടെ. ബാക്കി പേര് അടുത്ത ദിവസം പറയാം. പ്രതാപൻ വലിയ വർത്തമാനം പറഞ്ഞിട്ടുണ്ട് ഇന്നലെ ഇന്നലെ ഞാൻ വെല്ലുവിളിക്കുന്നു, ഞാൻ മോദിയെ കൈ ചൂണ്ടുന്ന ആൾ, കൈയൊക്കെ അവിടെ വെച്ചാൽ മതി. പ്രതാപൻ അവിടെ പച്ചയായ വർഗീയത, ഭീകരവാദികളെ തോളിലിട്ടാണ് നടക്കുന്നത്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ എന്നെക്കൊണ്ട് ഇപ്പോൾ പറയിപ്പിക്കേണ്ട. ഇനിയും പ്രതാപൻ ഭീഷണിയായിട്ട് വന്നാൽ, വലിയ വർത്തമാനം പറഞ്ഞു വന്നാൽ ബാക്കി കാര്യങ്ങൾ ഫോട്ടോ സഹിതം പ്രതാപൻ്റെ പി എഫ് ഐ ബന്ധത്തിൻ്റെ ഫോട്ടോ തെളിവുകളടക്കം ഞങ്ങൾക്ക് പുറത്തുവിടേണ്ടി വരും.
പ്രധാനമന്ത്രി പങ്കെടുത്ത യോഗത്തിൽ അങ്ങൊരു പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിൽ ചില കണക്കുകൾ അങ്ങ് പറഞ്ഞു. അതായത് സ്ത്രീകൾക്കെതിരെ ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ നടക്കുന്ന സംസ്ഥാനമാണ് കേരളം, അതിൽ നാഷണൽ ക്രൈം റിപ്പോർട്ട് ബ്യൂറോയുടെ കണക്കെന്നാണ് പറഞ്ഞത്. അങ്ങേക്ക് മാത്രം കിട്ടിയ കണക്കാണോ അത്?
സഹോദരാ, ഇന്നലെ ഇടുക്കിയിലെ കണ്ടായിരുന്നല്ലോ, കേരളത്തിൽ മാത്രമേ നടക്കുള്ളൂ. പെൺകുട്ടിയെ ഭീകരമായിട്ട് ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയിട്ട് നിങ്ങളെ പോലീസ് അയാളെ വെറുതെ വിട്ട് കേസ് വിട്ടുപോയിട്ട് ഇപ്പം അയാൾ അച്ഛൻ്റെ അനിയനെ കുത്തിയിരിക്കുക. ക്രൈം ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ ക്രമസമാധാന പ്രശ്നങ്ങൾ സ്ത്രീകൾക്കും കുടുംബ കുട്ടികൾക്കുമെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന സംസ്ഥാനം കേരളമാണ്. നിങ്ങൾ ഇങ്ങോട്ട് വ്യാജ കണക്കുമായിട്ട് വരണ്ട. നിങ്ങൾ എ കെ ജി സെൻ്ററിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന വ്യാജ കണക്കുകളല്ല. കേരളത്തിൽ ക്രമസമാധാന നില തകർന്നിരിക്കുന്നു എന്നുള്ള ഞാൻ പറഞ്ഞിരിക്കുന്നത് ഒരു വസ്തുതയാണ്. കൊച്ചുകുട്ടികൾക്കെതിരെ, പ്രായമായവർക്കെതിരെ, എൺപതും തൊണ്ണൂറും കഴിഞ്ഞവർക്കെതിരെ പോലും അതിഭീകരമായ കുറ്റകൃത്യങ്ങളാണ്. ഈ കഴിഞ്ഞ ആഴ്ച എറണാകുളത്ത് വീണ്ടും ഒരു പിന്നെ അന്യസംസ്ഥാന തൊഴിലാളി വീണ്ടും നമ്മുടെ ഒരു പെൺകുട്ടിയെ അതിഭീകരമായ ബലാത്സംഗം. വേറെ എവിടെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത് ഇപ്പോൾ?
അങ്ങ് ബി ജെ പിയുടെ അങ്ങ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്.
യു പിയിൽ എവിടെയാണ്? ഞാൻ സംസ്ഥാന പ്രസിഡന്റ് തന്നെയാണ്. എനിക്കതിന് കൈരളി ചാനൽ ദേശാഭിമാനിയുടെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട.
നാഷണൽ ക്രൈം റിപ്പോർട്ട് ബ്യൂറോ ഇല്ല, ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കാണെന്ന് അങ്ങനെ ഒരു കണക്കുണ്ടോ?
നാഷണൽ ക്രൈം റിക്രൂ കേരളത്തിൽ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നു എന്നുള്ളതിന് വ്യക്തമായ തെളിവുകളുണ്ട്. ഞാനത് എവിടെ വേണമെങ്കിലും പറയും, ഇനിയും പറയും. നിങ്ങൾക്ക് സൗകര്യം എഴുതിയാൽ മതി.
സുരേന്ദ്രൻജി, ഞാൻ ആ ഈ സംഭവങ്ങളല്ല ചോദിക്കുന്നത്. അന്ന് പ്രധാനമന്ത്രിയുടെ
സംഭവങ്ങളല്ല എന്നല്ലേ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല. കേരളത്തിലെ ജനസംഖ്യ, കേരളത്തിൽ മൂന്നര നാല് കോടി ജനങ്ങളേ ഉള്ളൂ. ഞാൻ പറഞ്ഞിരിക്കുന്നതിൻ്റെ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. ഇവിടുത്തെ ജനസംഖ്യ അനുപാതം അനുസരിച്ച് ഇവിടെ നടക്കുന്ന കുറ്റകൃത്യങ്ങൾ മറ്റേത് സംസ്ഥാനങ്ങളെക്കാളും കൂടുതലാണ്, എസ്പെഷ്യലി സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെ.
പ്രധാനമന്ത്രിയുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്.
അല്ല, അതിപ്പോൾ മോദിജിയുടെ പരിപാടിയിലോ അല്ലെങ്കിൽ ബി ജെ പിയുടെ പരിപാടിയിലോ ആരെങ്കിലും പങ്കെടുത്താൽ അവരെ സൈബർ ബുള്ളിങ് നടത്തിയിട്ട് പിന്നെ വായടപ്പിക്കുക എന്നുള്ളത് ഇപ്പോൾ സി പി എമ്മിൻ്റെയും ജിഹാദികളുടെയും ഒരു അജണ്ടയാണെന്ന് ആർക്കാ അറിയാത്തത്? അതിനൊക്കെ ആരാണ് ഇവിടെ കേരളത്തിൽ പിന്നെ വില വയ്ക്കുന്നത്? ആരത്? ആ കാലൊക്കെ കഴിഞ്ഞു പോയി. സൈബർ ബുള്ളിങ് കൊണ്ടൊന്നും ഇവിടെ ഒരു തരത്തിലും ആളുകളുടെ നിലപാടുകൾ ഇല്ലാതാക്കാൻ കഴിയില്ല. മറിയക്കുട്ടിയെ വരെ പിന്നെ എൺപത് വയസ്സ് കഴിഞ്ഞ മറിയക്കുട്ടി വരെ മറിയക്കുട്ടിയെ വരെ ഭീകരമായി സൈബർ ബുള്ളിങ് നടത്തുന്ന യാതൊരു മനസാക്ഷിയുമില്ലാത്ത ഇടതുപക്ഷത്തിനും പിന്നെ ജിഹാദികൾക്കും ആരും മറുപടി പറയുമെന്നാണ് വിചാരിക്കുന്നത്.
സജി ചെറിയാന്റെ ഈ കേക്കും കേക്കും വീഞ്ഞും പ്രസ്താവന അദ്ദേഹം അത് പിൻവലിച്ചു.
ഈ സ്വർണ്ണ
പക്ഷെ അതുകൊണ്ട് മാത്രം ഈ ക്രൈസ്തവ വിഭാഗം പല പരാതികളും അവർക്ക് സർക്കാരുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. ബി ജെ പി ഇപ്പോ അവരുമായിട്ട്
അല്ല, കേക്കും വീഞ്ഞും പിൻവലിച്ചുകൊണ്ട് മാത്രം കാര്യമില്ലെന്ന്. സജി ചെറിയാന് ഇതുപോലെ മുസ്ലിം സമുദായത്തിലെ ഒരു മതചടങ്ങിനെ കുറിച്ച് പറയാനുള്ള ധൈര്യമുണ്ടോ? ഞാൻ എൻ്റെ എപ്പോഴത്തെ ഞങ്ങളെപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. ഒരു ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും എപ്പോഴും വേണേൽ ചെണ്ട കൊട്ടാം. സജി ചെറിയാന് മുസ്ലിം മതവിഭാഗത്തിലെ ആചാര്യന്മാരെക്കുറിച്ചോ അവരുടെ ഒരു ചടങ്ങിനെക്കുറിച്ചോ ഇങ്ങനെ വല്ലതും പറഞ്ഞിരുന്നെങ്കിൽ ചെറിയ സജി ചെറിയാൻ ഇപ്പോൾ രാജിവെച്ച് കണ്ടം വഴി ഓടിയിട്ടുണ്ടാവുമായിരുന്നു. അറിയോ നിങ്ങൾക്ക്? ഇതാണ് കേരളത്തിൻ്റെ സാമൂഹ്യ സ്ഥിതി. ഒരു ഒരു വോട്ട് ബാങ്കിന് വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകും. എന്തിനാണ് ഇത്തരം വൃത്തികെട്ട പ്രസ്താവനകൾ നടത്തിയത് എന്നുള്ളതിനെക്കുറിച്ച് മുഖ്യമന്ത്രി ഇതുവരെ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല.
ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ലക്ഷ്യം വെച്ച് സ്വർണ്ണക്കടത്ത് ആക്ഷേപം ബി ജെ പി രാഷ്ട്രീയമായി തന്നെ ഉന്നയിക്കുന്നു. അത് സ്വർണ്ണക്കടത്ത് നടന്നിട്ടുണ്ടെങ്കിൽ അത് പിടിക്കാൻ എന്തായിരുന്നു തടസ്സമെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി ചോദിക്കുന്നത്. എന്തായിരുന്നു തടസ്സം? ആരാണ് പിടിക്കേണ്ടിയിരുന്നത്?
അല്ല, സി പി എം സംസ്ഥാന സെക്രട്ടറിക്ക് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കരൻ ജയിലിൽ കിടന്നതൊന്നും ഓർമ്മയില്ലേ?
സ്വർണ്ണക്കടത്തിലാണോ പറയുന്നത്?
സ്വർണ്ണക്കടത്തിലല്ലാതെ പിന്നെ എന്ത് കടത്തിലാണ്? സ്വർണ്ണക്കടത്ത് കേസിലും ഡോളർ കടത്ത് കേസിലും മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഇത്രയും ദിവസം ജയിലിൽ കടന്നിട്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയത് എന്ന് എന്തുകൊണ്ടാണ് വിശ്വസിക്കാൻ പ്രയാസം? വേറെ എവിടെയെങ്കിലും അങ്ങനെ നടന്നിട്ടുണ്ടോ?
പക്ഷേ ഈ ക്ലിഫ് ഹൗസിൽ നിന്ന് ബിരിയാണി ചെമ്പിൽ സ്വർണം പോയി എന്നൊക്കെ പറഞ്ഞാൽ
അലിഗേഷൻസ് ഒക്കെ വന്നിട്ടും അതിലേക്ക് അവിടെ റിപ്പോർട്ടിലേക്ക് എത്തിക്കാൻ
ആരാ പറഞ്ഞ അലിഗേഷൻ?
ഇ ഡിയുടെ റിപ്പോർട്ടുകളാണല്ലോ ഇതൊക്കെ.
അല്ല, ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ വളരെ ആധികാരികമായി ഞങ്ങൾ ചില ആരോപണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആദ്യം തന്നെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ ഇടപെട്ടത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. അവിടെ പിടിച്ചു വയ്ക്കപ്പെട്ട സ്വർണം തിരിച്ചെടുക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പലതവണ വിളിച്ചു. ഇതായിരുന്നു ഞങ്ങളുടെ ആരോപണം. അന്ന് നിങ്ങളെല്ലാവരും എന്നെ കൊത്തി കീറി, കൈരേഖയാണോ ശങ്കരാടിയാണോ എന്നൊക്കെ ചോദിച്ചു.
ആര് ആര് ശിക്ഷിച്ചിരുന്നു?
എല്ലാ ശിക്ഷിച്ചില്ല. പിന്നെ എന്താണ് ശിക്ഷിക്കാൻ? എന്താ കേസ് പൂർത്തിയായിട്ടോ?
അല്ല, ആര് എന്താണ് കേസ്? എം ശിവശങ്കറിനെതിരെ എന്താണ്?
എന്താ കേസ്? എം ശിവശങ്കരനല്ലേ വിളിച്ചത്?
ആ എന്താ എന്താണ് അത് തെളിയിച്ചോ?
ഏ എം ശിവശങ്കരനല്ല, പിന്നെ ആരാണ് വിളിച്ചത്?
അത് തെളിയിച്ചോ?
എം ശിവശങ്കരനാണ്.
സ്വർണ്ണക്കടത്ത് കേസ് തെളിയിക്കാൻ കേന്ദ്ര ഏജൻസിക്ക് കഴിഞ്ഞോ?
തെളിയിക്കാൻ കോടതിയിലല്ലേ സഹോദരി, എന്ത് ചോദ്യമാണ്?
സുരേന്ദ്രജി, ഇത് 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 ആരാണ് അന്വേഷിക്കേണ്ടത്?
ആരാണ് എന്താണ് അന്വേഷിക്കാത്തത്?
ആരാണ് നടപടിയെടുക്കേണ്ടത്? ആരാണ് നടപടിയെടുക്കേണ്ടത്?
സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് അന്വേഷി എന്താ അന്വേഷിച്ചിട്ട്?
ഇത് ഏത് ഏജൻസി അന്വേഷിക്കേണ്ടത്? സ്വർണ്ണക്കടത്ത് കേസ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് ഏത് ഏജൻസി?
സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ ഏത് ഏജൻസി അന്വേഷിച്ചിട്ടാണ്?
ഏത് ഏജൻസി അന്വേഷിക്കേണ്ടത്?
ഏകദേശം ഞാൻ പറയുന്ന മറുപടി പറയും, നിങ്ങൾ ഇങ്ങോട്ട് വലിയ ചാടല്ല. സ്വർണ്ണക്കള്ള പറയട്ടെ പറയട്ടെ മറുപടി കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ ഡിവൈഎഫ്ഐക്കാർക്ക് മറുപടി കുറച്ച് കുറവായിരിക്കും.
ചാടിയിട്ടില്ല, മറുപടി കിട്ടുന്നില്ല, അതുകൊണ്ടാണ്.
ഞാനൊരു കാര്യം നിങ്ങളോട് വ്യക്തമായിട്ട് പറയാം. ഡിവൈഎഫ്ഐയുടെ ചോദ്യം എന്നോട് ചോദിക്കണ്ട. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ അന്വേഷിക്കുന്നത് കേന്ദ്ര ഏജൻസിയാണ്. ആ ഏജൻസി അന്വേഷിച്ചിട്ടാണ് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന പിന്നെ ശിവശങ്കരനെ കുറ്റവാളിയായി കണ്ടെത്തി അദ്ദേഹത്തെ ജയിലിൽ കിടത്തി ഇപ്പോൾ കേസ് തുടരുകയാണ്. പിന്നെ ഏത് കേസിലാണ് ശിവ അതിനപ്പുറത്തേക്കെന്ന് പറഞ്ഞാൽ കോടതി വിധി വന്നിട്ടുണ്ടോ?
പക്ഷെ അതിനപ്പുറത്തേക്ക് പോകുന്നില്ല ഇത്. അല്ല, ഇത് അന്വേഷണം കോടതി വിധിയില്ല.
ലൈഫ് മിഷൻ കേസിലാണ്.
ഈ ശിവശങ്കറിന് അപ്പുറത്തേക്ക്
ലൈഫ് മിഷനല്ല, സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലും അയാൾ പ്രതിയാണ്.
അല്ല, ഒരൊറ്റ രാഷ്ട്രീയ നേതാവിലേക്ക്
എല്ലാ കേസിലും അയാൾ പ്രതിയാണ്.
എന്താ
പോകുന്നില്ലല്ലോ, ഒരു പൊളിറ്റിക്കൽ
ഏ
ഇതുവരെ ഇതുവരെ ആരെയും ചോദ്യം ചെയ്യാൻ പറ്റിയിട്ടില്ല, സോളിഡ് ആയിട്ടുള്ള ഒരു തെളിവ് കണ്ടെത്താൻ പറ്റിയിട്ടില്ല,
ലീഡർഷിപ്പിലേക്ക് പോകുന്നില്ലല്ലോ.
ഇതൊക്കെ നിങ്ങൾ ആശ്വാസത്തിന് വേണ്ടി പറയുന്നതാണെന്ന്.
സ്വർണ്ണക്കടത്ത് ആക്ഷേപം.
ആശ്വസിക്കാൻ വേണ്ടി നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലും ഡോളർ കടത്ത് കേസിലും പ്രതിയായി ഈ നാട്ടിൽ ഇത് എത്രയും ചിത്രത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ നിങ്ങൾ പറയാണ് അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയുടെ ഏതാ
എന്ത് എന്ത് ചിത്രത്തിന്റെ മുന്നിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ സി പി എം വെല്ലുവിളിച്ച് ചോദിക്കുകയാണ്, നിങ്ങൾ നടപടിയെടുക്ക്.
എന്തിനു വെല്ലുവിളിക്കാൻ? നീ നിങ്ങൾ സി പി എം ആയിട്ടാണോ വന്നിരിക്കുന്നത്?
അല്ല, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാഷ് ചോദിച്ചു കണ്ടില്ലേ, പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് ഇതിന് കേന്ദ്രം, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നടപടിയെടുക്കുമെന്ന് പറഞ്ഞു.
അല്ല, ആ ഗോവിന്ദൻ, ആ അങ്ങനെ പറയാം. മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെയാണ് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയത്. അതാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. നിങ്ങൾക്ക് എത്ര സംശയം എന്താ?
എന്നിട്ട് എന്താ നടപടി എടുക്കാത്തത്?
നടപടി ഇല്ലെന്ന് ആര് പറഞ്ഞു? കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ, കേസ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ? കോടതി ആരെങ്കിലും വെറുതെ വിട്ടിട്ടുണ്ടോ ഈ കേസിൽ? നിങ്ങളെന്താണ് ഇങ്ങനെ ഒരു ആദ്യമായിട്ട് കാണുന്ന പോലെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസും ഡോളർ കടത്ത് കേസും ആദ്യമായിട്ട് സംസാരിക്കുന്ന പോലെ നിങ്ങൾ സംസാരിക്കുന്നത്? നിങ്ങളുടെ ഉദ്ദേശം എന്താണ്? വി ഡി സതീശൻ പറഞ്ഞത് സാധൂകരിക്കാൻ വേണ്ടിയിട്ടാണോ? എന്താ നിങ്ങളുടെ ഉദ്ദേശം? സ്വർണ്ണക്കള്ളക്കടത്ത് കേസും ഡോളർ കടത്ത് കേസും ഉൾപ്പെടെ എല്ലാ കേസുകളും ശരിയായ നിലയിൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ അതിലൊരു ഒരു തരത്തിലുള്ള പിന്നെ അന്വേഷണത്തിൻ്റെ ലാപ്സും ഉണ്ടായിട്ടില്ല. ഇനിയും ചില ആളുകളെ ചോദ്യം ചെയ്യാനുണ്ട്, അത് ഞങ്ങൾ സമ്മതിക്കുന്നു. ആ ചോദ്യം ചെയ്യാനുള്ള ആൾക്കാർ ആരൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാം. ആളുകളെ ചോദ്യം ചെയ്യേണ്ട സമയത്ത് ചോദ്യം ചെയ്യും. എന്തിനാണ് ഇത്ര നിങ്ങൾ വേവലാതിപ്പെടുന്നത്? എന്താ നിങ്ങളുടെ ഉദ്ദേശം?
തെരഞ്ഞെടുപ്പ് അടുക്കും വരെ ചോദ്യം ചെയ്യുന്നില്ല, അതാണ് പ്രശ്നം.
തെരഞ്ഞെടുപ്പ് അടുക്കുന്നതിന് മുമ്പ് പിന്നെ സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും കേസ് എട്ട് കൊല്ലം കഴിഞ്ഞിട്ടാണ് അവരെ ചോദ്യം ചെയ്തത്. അത് നിങ്ങൾ മറന്നുപോയോ? രാജ്യത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ എതിരാളി എന്ന് നിങ്ങൾ പറയുന്ന സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയെ ചോദ്യം ചെയ്യപ്പെട്ടത് എട്ട് കൊല്ലം കഴിഞ്ഞിട്ടാണ്.
ഇത് കാണുന്ന
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്
ഒരു പബ്ലിക് കാണുമ്പോൾ ഇത് ഒരുപാട് നാളായിട്ട് ഇലക്ഷൻ സമയത്ത് അപ്രത്യേകം
പബ്ലിക്കൊന്നുമില്ല, നിങ്ങൾ നിങ്ങൾ ഒരു പബ്ലിക്കും അതിനെപ്പറ്റി യാതൊരു ആവലാതിയില്ല.
അല്ല, ഒരു- ഒരുപാട് നാളായിട്ട് ഈ കേസ് ഇങ്ങനെ നടക്കുന്നു.
നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് നടത്തുന്ന സുതാര്യമായ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഒരു പബ്ലിക്കിനും ഒരു വേവലാതിയില്ല. ആകെ വേവലാതിയുള്ളത് കോൺഗ്രസ്സുകാർക്കാണ്. കോൺഗ്രസിന് ഗുണം ചെയ്യാൻ വേണ്ടിയിട്ട് ചില ആളുകൾ അതിങ്ങനെ കുത്തിപ്പൊക്കി കൊണ്ടുവരികയും ചെയ്യുന്നു.
ഈ ഇലക്ഷൻ സമയത്ത്, ഈ കഴിഞ്ഞ ഇലക്ഷൻ സമയത്തും ഈ വിഷയം ഉന്നയിച്ചത്. ഈ ഇലക്ഷൻ സമയത്ത് ഇത് പറഞ്ഞിട്ടും പക്ഷേ
അതിന് എലക്ഷൻ സമയം എവിടെ ആയിട്ടുണ്ടെന്ന്
അല്ല, കഴിഞ്ഞ ലോക്സഭ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇതായിരുന്നല്ലോ വിഷയം.
അല്ലെ? എലക്ഷൻ സമയം എവിടെ ആയിട്ടുണ്ട്? എലക്ഷൻ പ്രഖ്യാപിച്ചോ?
നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് സ്വർണ്ണക്കടത്ത് ആരോപണം
നരേന്ദ്രമോദി തൃശ്ശൂരിൽ പറഞ്ഞതെല്ലാം എലക്ഷൻ സമയമായതുകൊണ്ട് പറഞ്ഞതല്ല, അല്ലാത്ത സമയത്തും പറഞ്ഞിട്ടുണ്ട്.
ഈ യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ ആ, വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ചതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരാതി നൽകി സർക്കാരിന്. പോലീസ് നൽകിയ പരാതിയിൽ കേസെടുത്തു. പക്ഷെ അതുമായി ബന്ധപ്പെട്ട അന്വേഷണമോ തുടർ നടപടികളോ ഉണ്ടായിട്ട് കാണുന്നില്ല. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് പോകുന്നതാണ്.
അതിവിടെ അഡ്ജസ്റ്റ്മെന്റ് അല്ലേ ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ ആദ്യം വിശ്വസിച്ചില്ലല്ലോ. അത് നൂറ് ശതമാനം അഡ്ജസ്റ്റ്മെന്റ് അല്ലേ? ഡി വൈ എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി കൊടുത്ത ഒരു പരാതിൻ്റെ കടലാസിൻ്റെ വില പോലും പിണറായി വിജയൻ്റെ ഓഫീസ് കാണിക്കുന്നില്ല. പിന്നെ എന്താ അതിൻ്റെ അഡ്ജസ്റ്റ്മെന്റ് എന്നല്ല പറയേണ്ടത്? എലക്ഷൻ കമ്മീഷൻ കേരള പോലീസിനോട് ഈ കാര്യം ശക്തമായി അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇവർ കുറേ ദിവസമായിട്ട് ഈ പിന്നെ ഗണപതി കല്യാണം പോലെ പറഞ്ഞുകൊണ്ടിരിക്കുക, ക്രൈംബ്രാഞ്ച് വരും. ക്രൈംബ്രാഞ്ച് ആരാണ് ഇവിടെ? ക്രൈംബ്രാഞ്ച് വരാൻ ഇത്ര കാലതാമസം എന്താണ്? ക്രൈംബ്രാഞ്ച് വരും, ക്രൈംബ്രാഞ്ച് വരും എന്ന് പറഞ്ഞിട്ട് എവിടെ ക്രൈംബ്രാഞ്ച്? ആ കേസ് സുധാ പിന്നെ പിന്നെ സതീശനും പിണറായി വിജയനും തമ്മിൽ ഒത്തുതീർപ്പാക്കി, എല്ലാ കേസുകളും പോലെ.
സാർ, ഈ ആരോപണം തന്നെയാണ് സ്വർണ്ണക്കടത്ത് കേസിലും കോൺഗ്രസ് ആരോപിക്കുന്നത്.
ഈ ബി ജെ പിയുടെ
കോൺഗ്രസ് പറ
ശിവശങ്കറിന് മേലേക്ക് കേസ് പോവാത്തത് ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള വൻ കൂട്ടുകെട്ടാണെന്നാണ് കോൺഗ്രസ് പറയുന്നത്.
ശിവ ശിവശങ്കരൻ അത് കോൺഗ്രസിന് എന്ത് വേണമെങ്കിലും പറയാമല്ലോ. കോൺഗ്രസിൻ്റെ ഏതെങ്കിലും ഒരു കേസ് കേരളത്തിൽ അന്വേഷിക്കുന്നുണ്ടോ? ഈ വി ഡി സതീശൻ പ്രതിയായിട്ടുള്ള പുനർജനി കേസിൽ ഇന്നേ വരെ ഒരു ദിവസം വി ഡി സതീശനെ വിളിച്ച് ചോദ്യം ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ ആര് സതീശനെ കാണുമ്പോൾ അത് ചോദിക്കുന്നില്ലല്ലോ. എന്നോട് മാത്രം ചോദ്യങ്ങൾ ചോദിക്കുന്ന നിങ്ങൾ സതീശനെ കാണുമ്പോൾ സാറേ നിങ്ങളെ പുനർജനി കേസിൽ നിങ്ങൾക്ക് വല്ല നോട്ടീസും വന്നോ? നിങ്ങൾക്കെതിരെ വല്ല അന്വേഷണവും ഉണ്ടോ? നിങ്ങൾ അന്ന് വിജിലൻസ് എടുത്ത കേസും മറ്റേ ഏജൻസികളെടുത്ത കേസും എന്തായി? അതിൻ്റെ പ്രാഥമികമായിട്ടുള്ള ഒരു പരിശോധനയെങ്കിലും നടന്നോ? എന്തുകൊണ്ടാണ് സതീശന് മുമ്പിൽ നിങ്ങൾ ചോദിക്കാത്തത്? അപ്പം നിങ്ങളുടെ ഉള്ളിലിരിപ്പ് അത്ര നല്ലതല്ല.
ഈ യൂത്ത് കോൺഗ്രസിൽ
എല്ലാവരുടെ അടുത്തും എല്ലാം ചോദിക്കുന്നുണ്ടത് പ്രസിഡന്റ് കേൾക്കാത്ത എല്ലായിടത്തും എല്ലാം ചോദിക്കുന്നുണ്ട്.
ഏ ഇല്ല, സതീശനോട് ആരും ചോദിക്കുന്നില്ല.
ആ പ്രസിഡന്റ് കേൾക്കാത്തതുകൊണ്ടാ പത്രസമ്മേളനം മുഴുവൻ കേട്ടാലറിയാം.
ചില ചോദ്യങ്ങൾ മാത്രം നിങ്ങൾ കേൾക്കുന്നത്
അല്ല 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 അല്ല, സതീശ
അല്ലല്ല, അത് ഒരു വാതിൽ പറയാന്നുള്ളതേ ഉള്ളൂ.
ചോദ്യം ചോദിക്കുന്നത് നമ്മുടെ പണിയാണെന്ന് എല്ലാവരോടും
ഞാൻ ഇന്നേ വരെ കേട്ടിട്ടില്ല സതീശന്റെ ഒരു
ഇല്ല, അത് മുഴുവൻ എല്ലാ പത്രസമ്മേളനം കേട്ടാല്
അതാ അതാണ് പ്രശ്നം, അതാണ്
അങ്ങ്
സതീശന്റെ ഒരു
എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്
സെലക്റ്റീവായി അങ്ങ് സെലക്റ്റീവായി കാണുന്നതുകൊണ്ടാണ്.
സതീശന്റെ ഒരു പത്രസമ്മേളനത്തിലും ഞാൻ ഇന്നേ വരെ കേട്ടിട്ടില്ല.
ചില ചോദ്യങ്ങൾ മാത്രം ചോദിക്കുകയും ചിലത് മാത്രം കേൾക്കുകയും ചെയ്യുന്നുള്ള
പ്രസിഡന്റ്.
അല്ല അല്ല അല്ല, സതീശനോട് ഇന്നേ വരെ നിങ്ങൾ ആരും, നിങ്ങൾക്ക് എന്തൊരു സോഫ്റ്റ് കോർണറാണ് സതീശനോട്.
പ്രശ്നം.
അതായത് ഈ യൂത്ത് കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ കേസില് പ്രസിഡന്റ് പറഞ്ഞ അതേ കാര്യം തന്നെ പൊ- സാമാന്യ പൊതുജനത്തിന് സ്വർണ്ണക്കടത്ത് കേസിലും തോന്നുന്നുണ്ട്.
നിങ്ങളുടെ ഉദ്ദേശം എന്താണ്?
നിങ്ങളെല്ലാം തമ്മിൽ അണ്ടർസ്റ്റാൻഡിംഗ് ആണെന്നാണ് തോന്നുന്നത്.
അതൊക്കെ നിങ്ങൾ പറയുന്നല്ല, നിങ്ങളെ വേവലാതിയാണ്.
ഈ പ്രസിഡന്റ്, ഈ പറഞ്ഞ യൂത്ത് കോൺഗ്രസിന്റെ വിഷയം രാജ്യ കുറ്റമായി ആദ്യം വാർത്താ സമ്മേളനത്തിൽ പറയുന്ന ആരാ?
ആണല്ലോ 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 ഞാൻ പറഞ്ഞിട്ട് ഇതാ ഞാൻ ചോദിക്കട്ടെ, സോ ഒരു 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 മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇതാ ഇവിടെയാണ് നിങ്ങൾ പല പകുതി.
സുരേന്ദ്രൻജിയാണ്. കേന്ദ്ര ഏജൻസികൾ കേന്ദ്ര ഏജൻസികളെ സമീപിക്കുമെന്ന് അങ്ങ് പറഞ്ഞു. പക്ഷേ ഇ ഡി പോലത്തെ വിഷയങ്ങളിൽ അങ്ങ് ഒരുപാട് കാര്യങ്ങൾ കേന്ദ്ര ഏജൻസി സമീപിച്ചല്ലോ. ഇതിനെന്താ സമീപിക്കാൻ വൈകുന്നത്?
ഞാൻ ഇതൊരു രാജ്യദ്രോഹ കുറ്റമാണെന്ന് പറഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു രാജ്യത്തിന് ചേരാത്ത ഒരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്. എൻ്റെ വർത്തമാനമാണോ നാട് ഭരിക്കുന്ന പോലീസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ വർത്തമാനമാണോ പ്രധാനപ്പെട്ടത്? ഞാനൊരു എം എൽ എ പോലും അല്ലാത്ത ഒരു പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. ഞാൻ പറഞ്ഞ അതേ കാര്യം വേറൊരു രീതിയിൽ, അതായത് രാജ്യത്തിന് ചേരാത്ത ഒരു കാര്യം എന്ന് ഞാൻ മുഖ്യമന്ത്രി പറഞ്ഞതും രാജ്യദ്രോഹ കുറ്റമെന്ന് ഞാൻ പറഞ്ഞതും ഒന്ന് തന്നെയാണല്ലോ. മുഖ്യമന്ത്രി എന്ത് ചെയ്തു? എലക്ഷൻ കമ്മീഷനെ ഞങ്ങൾ സമീപിച്ചു. എലക്ഷൻ കമ്മീഷൻ പ്രാഥമികമായി ഒരു കുറ്റാന്വേഷണ ഏജൻസി അല്ല. എലക്ഷൻ കമ്മീഷൻ ആദ്യം ചെയ്യേണ്ടത് സ്റ്റേറ്റ് പോലീസിനോട് അന്വേഷിക്കാൻ ആവശ്യപ്പെടുകയാണ്. സ്റ്റേറ്റ് പോലീസിനോട് അന്വേഷിച്ച് കൃത്യമായിട്ട് അവർ നടപടിയെടുത്തില്ലെങ്കിലാണ് അടുത്ത നടപടിയിലേക്ക് പോവുക. എൻ്റെ ചോദ്യം, ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുമെന്ന് പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ഈ കാര്യത്തിൽ നടപടി ഉണ്ടാവാത്തത്? അതിനെന്താ തടസ്സം? പിണറായി വിജയന് മുമ്പിൽ അതിനെന്താ തടസ്സം? ഡി വൈ എഫ് ഐ സംസ്ഥാന സെക്രട്ടറി കൊടുത്ത കേസ് പോലും എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല? നിങ്ങൾ ആദ്യം അവരോട് പോയി ചോദിക്കുക.
ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ ശംഖുമുഖത്ത് അമിത്ഷാ പങ്കെടുത്ത പരിപാടി, അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്നു ഇതേ സ്വർണ്ണക്കടത്ത് വിഷയം മുഖ്യമന്ത്രിയുടെ ഓഫീസ് വഴി നടക്കുന്നതെല്ലാം പറഞ്ഞു. ഇപ്പൊ മൂന്ന് വർഷം, രണ്ട് വർഷം പിന്നെയും പിന്നിട്ടു.
തിരക്ക് പ്രശാന്തിന് എന്താണ് ഇത്ര തിരക്കെന്ന്?
നടപടി ഇപ്പൊ ഇലക്ഷൻ കമ്മീഷൻ ഒരു വെല്ലുവിളിയോടെ വരാം.
അന്വേഷണം നടത്തി കുറ്റവാളികളെ കണ്ടെത്തി അതിനാവശ്യമായ ശാസ്ത്രീയ പരിശോധനകളൊക്കെ നടത്തി വരുമ്പോഴേക്ക് നിങ്ങൾ ഇങ്ങനെ വേവലാതിപ്പെടുന്നത് എന്തിനാണെന്ന്? ആരെങ്കിലും കുറ്റ കേസ് അന്വേഷണം അവസാനിപ്പിച്ചിട്ടുണ്ടോ? ഇതെന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്?
ഒരു കാര്യം കൂടി, ഏഹ് തൃശ്ശൂരിൽ വെച്ച് പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു, എല്ലാവരുടെയും വിശ്വാസങ്ങളെ ബി ജെ പി ആദരിക്കുന്നു, അതിന്റെ ഭാഗമായാണ് ക്രിസ്മസ് വിരുന്ന് നടത്തിയതെന്ന്. അതിനോടനുബന്ധിച്ച് പി രാജീവ്, മന്ത്രി പി രാജീവ് ചോദിച്ചൊരു കാര്യമുണ്ട്, രണ്ടായിരത്തി പതിനാറിന് ശേഷം എന്തുകൊണ്ട് ഇഫ്താർ വിരുന്ന് പ്രധാനമന്ത്രി നടത്തുന്നില്ല എന്ന്. എന്താണ് അങ്ങോട്ട് പറയാൻ?
അതിപ്പോൾ എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ.
അല്ല, ബി ജെ പി ആദരിക്കുന്നു എന്ന് പറയുമ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനോട് ഞാൻ ചോദിക്കുകയല്ലേ,
പ്രധാനമന്ത്രിയോട് ചോദിക്കണം എന്തുകൊണ്ട് ഇഫ്താർ വിരുന്ന് നടത്തുന്നില്ല.
ലോക്സഭാ
അങ്ങേക്ക് അതിനെക്കുറിച്ച് യാതൊരു മറുപടിയില്ല.
ഏ
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശ്രീ മോദിയുടെ ഗ്യാരണ്ടിയാണോ മുദ്രാവാക്യം കേരളത്തിൽ?
മോദിയുടെ ഗ്യാരണ്ടി ആണല്ലോ, അത് എല്ലാവർക്കും അറിയുന്നതല്ലേ. മോദിയുടെ ഗ്യാരണ്ടി കേരളത്തിൽ എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്.
അത് സ്റ്റേറ്റ് ലീഡർഷിപ്പ് മുന്നോട്ട് വെച്ച ഒരു ഇതാണോ, ക്യാച്ച് വേർഡാണോ?
സ്റ്റേറ്റ് ലീഡർ അല്ല, ലോ നാഷണൽ ലെവൽ തന്നെയുള്ള ഒരു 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 ടാഗ് ലൈനാണത്, മോദിയുടെ ഗ്യാരണ്ടി. ഞങ്ങൾ മലയാളത്തിൽ മോദിയുടെ ഗ്യാരണ്ടി എന്നുള്ളത് ഞങ്ങൾ വെച്ചതാണ്. ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾക്ക് ഈ സൂര്യൻ അതിനൊന്നും നിങ്ങൾക്ക് ഒരു ഒരു ഇതുമില്ലല്ലേ? സൂര്യനെ പോലെയാണെന്നൊക്കെ പറഞ്ഞ അല്ല, അവിടെയൊന്നും നിങ്ങളൊരു ചോദ്യവും ചോദിക്കുന്നില്ല.
അല്ല, ഞങ്ങളിപ്പോ എന്ത് ചെയ്യാനാണ്?
നിങ്ങളൊന്നും ചോദിക്കും നിങ്ങളെല്ലാം അല്ല, നിങ്ങളെല്ലാം ഇങ്ങനെ ഒരു ഒരു തരത്തിൽ പിണറായി ഭക്തന്മാരായിട്ട് എന്തിനാണ് മാറുന്നത്?
അല്ല, പ്രസിഡന്റ് ഇറക്കും, ഞങ്ങൾ ഇറക്കാതിരിക്കാം. പ്രസിഡന്റ് വീഡിയോ ഇറക്കിയാൽ
എന്തൊക്കെയാണ് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ആളുകൾ പറയുന്നത്? ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ലേ?
സൂര്യനാ ഗ്രഹണം പിടിച്ചു നിൽക്കുന്ന സൂര്യൻ വേണമെന്ന് പറയാം, രാഹു കേതുക്കൾ മൂടി നിൽക്കുന്നത്. പിന്നെ സൂര്യൻ്റെ അടുത്ത് എത്തിയാൽ കരിഞ്ഞു പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സൂര്യൻ്റെ അടുത്ത് എത്തണ്ടെന്ന്, ഇവിടെ വഴിയിൽ പിന്നെ എസ്കോട്ടിന് മുമ്പിൽ എത്തിയാൽ തന്നെ കരിഞ്ഞു പോകും, അതാ സ്ഥിതി. ഇത്രയും ഒരു ഫാസിസ്റ്റ് സമീപനം ഒരു മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നു കൊണ്ട്, എന്നിട്ട് ഈ പിന്നെ കൊട്ടാരം ഗായകന്മാരെ കൊണ്ട് ഓരോ പ്രാവശ്യവും പാടിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം കാരണഭൂതനായിരുന്നു, ഇപ്പം സൂര്യനാ. അതൊന്നും ഇവിടെ ആർക്കും ഒരു വിഷയമല്ല. കേരളം തകർന്നുകൊണ്ടിരിക്കുകയാണ്, അതിനെപ്പറ്റി ചോദ്യമില്ല. ഇവിടെ പുതിയ ചോദ്യങ്ങളുമായിട്ടാണ് വരുന്നത്. ശരി.